ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.
الله والحمد لله على رسول الله وعلى آله وصحبه أما بعد.
അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി.
لي أمري لساني.
ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു നാമമാണ് അൽ അസ്ഹർ.
ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു നാമമാണ് അൽ അസ്ഹർ.
അൽ അസ്ഹർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അസ്ഹർ
അൽ അസ്ഹർ എന്ന് പറഞ്ഞാൽ പ്രശോഭിതമായവർ,
പറഞ്ഞാൽ ശോഭിതമായവർ,
പ്രശോഭിതമായവർ, നല്ല ഭംഗിയുള്ളവർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ശോഭിതമായവർ, നല്ല
പനിനീർ പൂവിനെ പോലെ ഭംഗിയുള്ള പ്രവാചകർ.
പതിനേഴ് പൂവിനെ പോലെ
ഹബീബ് തങ്ങളെപ്പോലെ ഭംഗിയുള്ള ഒരാളും ലോകത്തില്ല,
ഹബീബ് തങ്ങളെ പോലെ ഭംഗിയുള്ള ഒരാളും ലോകത്തില്ല,
എവിടെയുമില്ല.
എവിടെയുമില്ല.
യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ സൗന്ദര്യത്തെക്കുറിച്ച് പലരും പറയും, മുത്തുനബിയുടെ സൗന്ദര്യത്തിന്റെ പകുതി പോലുമില്ല.
നബി അലൈഹിസ്സലാമിന്റെ സൗന്ദര്യത്തെ പലരും പറയും, നബിയുടെ സൗന്ദര്യത്തിന്റെ പോലുമില്ല.
ഹബീബ് സൗന്ദര്യമുള്ളവരാണ്.
ഹബീബ് ഉള്ളവരാ, ആരും കണ്ടാൽ
ആരും കണ്ടാൽ ഇഷ്ടപ്പെട്ടു പോകുന്ന രൂപത്തിലുള്ള സൗന്ദര്യത്തിന്റെ ഉടമയെ സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇഷ്ടപ്പെട്ടു പോകുന്ന രൂപത്തിലുള്ള സൗന്ദര്യത്തിന്റെ ഉടമയെ സല്ലല്ലാഹു അലൈഹി വസല്ലം.
അൽ അസ്ഹർ, പ്രശോഭിതമായി വെട്ടിത്തിളങ്ങി നിൽക്കുന്ന ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അസ്ഹർ, പ്രശോഭിതമായി വെട്ടിത്തിളങ്ങി നിൽക്കുന്ന അലൈഹി വസല്ലം.
അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
അല്ലാഹു തൗഫീഖ് നൽകട്ടെ.
ഹബീബിനെ കുറിച്ച് പഠിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
ഹബീബിനെ കുറിച്ച് പഠിക്കാൻ അല്ലാഹു തൗഫീഖ് നൽകട്ടെ.
ഇനിയും ഒരുപാട് നാമങ്ങൾ നമുക്ക് പഠിക്കണം.
ഒരുപാട് നാമങ്ങൾ നമുക്ക് പഠിക്കണം.
ഒരുപാട് ഇരുന്നൂറിലധികം നാമങ്ങൾ നമ്മൾ പഠിച്ചു, ഇനിയും പഠിക്കും.
ഒരുപാട് നൂറിലധികം നാമങ്ങൾ നമ്മൾ പഠിച്ചു, പഠിക്കും.
ഇതെവിടെ വരെ നമുക്ക് എത്തിക്കാൻ കഴിയുമെന്നറിയില്ല.
ഇതെവിടെ വരെ നമുക്ക് എത്തിക്കാൻ അറിയില്ല.
ഇൻഷാ അള്ളാഹ് എവിടെയെങ്കിലും ഒരു സെമി കോളനിട്ട് നമുക്ക് നിർത്തണം.
ഇൻഷാ അല്ലാഹ് എവിടെയെങ്കിലും കോളേജിൽ നമുക്ക് നിർത്തണം. നിർത്തണം.
ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേര് പേരുകൾ ഓരോന്നും ആവേശത്തോടുകൂടി പഠിക്കുന്ന സഹോദരി സഹോദരന്മാർ, നീ അവർക്ക് ബർക്കത്ത് നൽകണേ അല്ലാഹ്.
ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേര് പേരുകൾ ഓരോന്നും ആവേശത്തോടുകൂടി പഠിക്കുന്ന സഹോദരി സഹോദരന്മാർ, നീ അവർക്ക് നൽകണേ അല്ലാഹ്.
ഇതിനുവേണ്ടി ഖിദ്മത്ത് ചെയ്യുന്നവർക്ക് നീ ബർക്കത്ത് ചെയ്യണേ അല്ലാഹ്.
ഇതിനു വേണ്ടി ചെയ്യുന്നവർ അല്ലാഹ്, ഓരോ ദിവസവും പ്രഭാതമാവാൻ കാത്തിരിക്കുന്ന, ഇനി എന്തായിരിക്കും അടുത്ത നാമം എന്ത്, നാമം ഏതാണ് എന്നാവേശത്തോടുകൂടെ കാത്തിരിക്കുന്ന അത്രയോ സഹോദരി സഹോദരന്മാരുണ്ട്.
ഓരോ ദിവസവും പ്രഭാതമാവാൻ കാത്തിരിക്കുന്ന, ഇനി എന്തായിരിക്കും അടുത്ത നാമം എന്ത്, അടുത്ത നാമം ഏതാണ് എന്നാവേശത്തോടുകൂടെ കാത്തിരിക്കുന്ന എത്രയോ സഹോദരി സഹോദരന്മാരുണ്ട്. അവർക്കൊക്കെ മുത്തുനബിയുടെ ഇഷ്ടം നൽകണേ റഹ്മാനെ.
അവർക്കൊക്കെ മുത്തുനബിയുടെ ഇഷ്ടം നൽകണേ റഹ്മാനെ.
ആമീന ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
ആമീൻ.